ചെമ്പേരി ടൗണിന് സമീപം മൂന്ന് വീടുകളിലെ കിണറുകളിൽ പെട്രോൾ മാലിന്യം ഇറങ്ങിയതായി പരാതി. പെരുമഴക്കാലത്ത് മൂന്ന് വീട്ടുകാരുടെ കുടിവെള്ളവും മുട്ടിയിരിക്കുകയാണ്. ജില്ലാ കളക്ടർക്ക് ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ചെമ്പേരി ടൗണിൽ മാർക്കറ്റ് റോഡരികിലെ ഭാരതിയുടെ വീട്ടുമുറ്റത്തുള്ള കിണറിലാണ് ആദ്യം പെട്രോൾ മാലിന്യം കണ്ടത്. കിണറ്റിലെ വെള്ളത്തിന് മുകളിൽ ഒരിഞ്ചോളം കനത്തിൽ തവിട്ട് നിറം തോന്നിക്കുന്ന എണ്ണ പോലുള്ള ദ്രാവകമാണ് പടർന്നിട്ടുള്ളത്. പരിസരത്ത് പെട്രോളിന്റെ രൂക്ഷഗന്ധവും അനുഭവപ്പെടുന്നുണ്ട്. കിണറ്റിൽ നിന്നെടുത്ത വെള്ളം ചിരട്ടയിൽ നിറച്ച് തീ കൊളുത്തിയപ്പോഴാകട്ടെ ആളിക്കത്തുന്ന സ്ഥിതിയാണ്. സമീപത്തുള്ള പെട്രോൾ പമ്പിലെ ടാങ്കിൽ നിന്ന് ലീക്ക് ചെയ്ത് മണ്ണിലൂടെ അരിച്ചിറങ്ങി കിണറ്റിലെത്തിയതാകാമെന്ന് ആദ്യം സംശയിച്ചെങ്കിലും അതിനുള്ള സാധ്യതയില്ലെന്നാണ് സമീപത്തെ പമ്പുടമകൾ നാട്ടുകാരോട് പറഞ്ഞത്. രണ്ടാഴ്ചയായി മറ്റ് രണ്ട് വീട്ടുകാരുടെ കൂടി കുടിവെള്ളത്തിൽ പെട്രോൾ മാലിന്യം കലർന്നതോടെ പ്രശ്നം രൂക്ഷമായിരിക്കുകയാണ്. കണ്ണൂർ ജില്ലാ കളക്ടർക്കും എരുവേശി ഗ്രാമപഞ്ചായത്തിലും കുടിയാൻമല പോലീസിനും വീട്ടുകാർ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്.
ആദ്യം ഞങ്ങളുടെ വീട്ടിൽ മാത്രമായിരുന്നു ഇപ്പോൾ ഒരു മാസം ഒരു മാസമായിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ താഴത്തെ താഴത്തെ വീട്ടിൽ നിന്നാണ് ഞങ്ങളിപ്പം വെള്ളം കുടിക്കാൻ എടുത്ത് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ വീട്ടിലും അതിന് തൊട്ടപ്പുറത്തുള്ള കിണറ്റിലും കൂടി ഇപ്പം പെട്രോളിൻ്റെ അംശവും ചുവയെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ നേരെ മുമ്പിലുള്ളത് ഒരു പമ്പും പിന്നെ അതുപോലെ തന്നെ ഒരു വാട്ടർ സർവീസ് സെൻ്ററുമാണ് ഉള്ളത് നിലവിൽ. അപ്പം തൊട്ടൊരു പത്തമ്പത് മീറ്റർ അടുത്ത് തന്നെയായിട്ടാണ് ടാങ്കും കാര്യങ്ങളൊക്കെ ഉള്ളത് ഞങ്ങളുടെ കിണറുമായിട്ട്.
ഭാരതിയുടെ വീട്ടിലെ കിണർ കൂടാതെ കളത്തിൽ ജോസ്, കാവനാടിയിൽ കുര്യൻ എന്നിവരുടെ കിണറുകളിൽ വെള്ളത്തിന് നിറമാറ്റവും അതിരൂക്ഷ ഗന്ധവുമുണ്ട്. മറ്റ് കിണറുകളിൽ കൂടി വെള്ളത്തിൽ മാലിന്യം കലരുമോ എന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. വീടിന് സമീപത്ത് റോഡിനോട് ചേർന്ന് ഒരു പെട്രോൾ പമ്പും സർവീസ് സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുവരികയാണ്. News bureau, Irikkur.